സഖാക്കളെ, സുഹൃത്തുക്കളെ, സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറിയായിരുന്ന സഖാവ് കാനം രാജേന്ദ്രൻ്റെ വിടവാങ്ങൽ ഉൾക്കൊള്ളാനാവാത്ത വേദനയാണ്. അദ്ദേഹത്തിൻ്റെ വിയോഗം സൃഷ്ടിക്കുന്ന ശൂന്യത ഇടതുപക്ഷത്തിനും പുരോഗമന പ്രസ്ഥാനങ്ങൾക്കാകെയും കനത്ത നഷ്ടമാണ്. മികവുറ്റ സംഘാടകനും ദിശാബോധമുള്ള നേതാവുമായിരുന്നു സഖാവ്. തൊഴിലാളികളുടെ അവകാശങ്ങൾക്കു വേണ്ടി ശബ്ദമുയർത്തുകയും അടിച്ചമർത്തപ്പെട്ട ജനതയുടെ ഉയർപ്പിനായി ജീവിതം സമർപ്പിക്കുകയും ചെയ്ത ഉജ്ജ്വലനായ സഖാവായിരുന്നു കാനം. ജനപ്രതിനിധി എന്ന നിലയിലും അദ്ദേഹം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ഏറെ അടുപ്പം സൂക്ഷിച്ചിരുന്ന സൗഹൃദം കൂടിയാണ് കാനത്തിൻ്റെ വിടപറയിലൂടെ ഓർമ്മയാകുന്നത്. ഇടതുമുന്നണിയെ കരുത്തുറ്റ പ്രസ്ഥാനമാക്കി മുന്നോട്ടേക്ക് നയിക്കുന്നതിൽ സഖാവ് കാനം വഹിച്ച പങ്ക് വളരെ വലുതാണ്. പ്രിയ സഖാവിൻ്റെ ഓർമ്മകൾ വരുംകാല പോരാട്ടങ്ങളിൽ ഇടതുപക്ഷ പ്രവർത്തകർക്ക് കരുത്തായിട്ട് മാറും. സഖാവിൻ്റെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. ലോകസഭയിലുണ്ടായ സുരക്ഷാ വീഴ്ച രാജ്യത്തിന് തീരാ കളങ്കമാണ്. രാജ്യസുരക്ഷയെപ്പറ്റി വാതോരാതെ സംസാരിക്കുന്ന കേന്ദ്ര സർക്കാരും ബി ജെ പിയും പാർലമെൻറ്റിന് പോലും സുരക്ഷ ഒരുക്കുന്നതിൽ വലിയ പരാജയമാണെന്ന് ഈ സംഭവം തെളിയിച്ചിരിക്കുകയാണ്. പാർലമെൻറ്റ് ആക്രമണത്തിൻ്റെ ഇരുപത്തിരണ്ടാം വാർഷിക ദിനത്തിൽ ആക്രമണം നടക്കുന്നു എന്നത് മുന്നറിയിപ്പുണ്ടായിരുന്ന സന്ദർഭത്തിലും വളരെയേറെ ഗൗരവം നൽകുന്ന ഒന്നായിട്ട് കാണാം. സുരക്ഷ മറികടന്ന് ലോകസഭാ ചേംബറിൽ രണ്ട് യുവാക്കൾ കയറിയത് രാജ്യസുരക്ഷ എന്നത് കേന്ദ്ര സർക്കാർ എത്രമാത്രം ലാഘവത്തോടെയാണ് കൈകാര്യം ചെയ്യുന്നത് എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ്. ബി ജെ പിക്ക് കീഴിൽ ചരിത്രം വീണ്ടും ആവർത്തിച്ചു. വാജ്പേയി ഭരണകാലത്താണ് മുൻപ് പാർലമെൻറ്റിൽ ആക്രമണം നടത്തിയിരുന്നത്.
ഒൻപത് പേരാണ് അന്ന് കൊല ചെയ്യപ്പെട്ടത്. പാർലമെൻറ്റിന് പോലും സുരക്ഷിതമായി യോഗം ചേരാനാവാത്ത സ്ഥിതിയായിരുന്നു ഉണ്ടായിരുന്നതെന്ന് ലോകത്തിന് മുമ്പിൽ രാജ്യത്തിന് അപമാനമുണ്ടാവുന്ന സ്ഥിതി അന്ന് ഉണ്ടായി. ഈ വിഷയത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ജനങ്ങളോട് മറുപടി പറയണം. ബി ജെ പി എം പിയാണ് അക്രമികൾക്ക് സന്ദർശന ഗാലറിയിലേക്കുള്ള പാസ് നൽകിയത്. ഇത് മറ്റേതെങ്കിലും പ്രതിപക്ഷ പാർട്ടിക്കാരനായിരുന്നെങ്കിലോ, അകത്ത് കടന്നവർ ഒരു ന്യൂനപക്ഷ സമുദായക്കാരനായിരുന്നെങ്കിലോ ബി ജെ പി രാജ്യത്ത് തീ പടർത്തുമായിരുന്നു. ഇത്രയും ഗൗരവമുള്ള സംഭവം ഉണ്ടായിട്ടും അതിനെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ എം പിമാരെ ധരിപ്പിക്കാൻ പോലും കൂട്ടാക്കാതെ പാർലമെൻറ്റ് നടപടികളുമായി മുന്നോട്ടേക്ക് പോയ കേന്ദ്ര സർക്കാരിൻ്റെ നടപടി അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. ഈ വിഷയത്തിൽ സുരക്ഷാ ഏജൻസികളുടെ അന്വേഷണത്തിന് പുറമെ ഒരു പാർലമെൻ്ററി സമിതി അന്വേഷണം കൂടി പ്രഖ്യാപിക്കണം. കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണം. അഞ്ച് സംസ്ഥാനങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നിരിക്കുകയാണ്. രാജസ്ഥാനിലും മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലും ബി ജെ പി വിജയിച്ചു. തെലങ്കാനയിൽ കോൺഗ്രസ് ആശ്വാസ വിജയം നേടി. മിസോറാമിൽ എൻ ഡി എ ഘടകകക്ഷിയായ എം എൻ എഫ് ദയനീയമായി പരാജയപ്പെട്ടു. ദീർഘകാലം സംസ്ഥാനം ഭരിച്ച കോൺഗ്രസും അവിടെ പരാജയപ്പെടുകയുണ്ടായി. ഹിന്ദി ഹൃദയഭൂമിയിൽ നിന്ന് കോൺഗ്രസ് തുടച്ചു നീക്കപ്പെടുകയാണെന്ന് ഈ തെരഞ്ഞെടുപ്പ് ഫലം സൂചിപ്പിക്കുന്നു. ഭരണത്തിലുണ്ടായിരുന്ന രാജസ്ഥാനും ഛത്തീസ്ഗഡും കോൺഗ്രസിനെ കൈവിട്ടു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചെങ്കിലും ജ്യോതിരാദിത്യ സിന്ധ്യയുടെ നേതൃത്വത്തിൽ നടന്ന കാലുമാറ്റത്തിലൂടെ അധികാരം നഷ്ടമായ മധ്യപ്രദേശിൽ ഇക്കുറി അനായാസ വിജയം നേടുമെന്നായിരുന്നു കോൺഗ്രസിൻ്റെ അവകാശവാദം. അത് പൂർണ്ണമായും തകർന്നു. ഇതോടെ ഹിന്ദി മേഖലയിൽ കൊച്ചു സംസ്ഥാനമായ ഹിമാചൽ പ്രദേശിൽ മാത്രമാണ് കോൺഗ്രസ് ഭരണത്തിലുള്ളത്. നാലു പതിറ്റാണ്ടോളം കേന്ദ്രത്തിൽ ഭരണം നടത്തുകയും ഭൂരിപക്ഷം സംസ്ഥാനങ്ങളുടെയും അധികാരം കൈയാളുകയും ചെയ്ത കോൺഗ്രസിന് ഇപ്പോൾ മൂന്ന് സംസ്ഥാനത്ത് മാത്രമാണ് ഭരണമുള്ളത്. ഉത്തരേന്ത്യയിൽ ഹിമാചലും ദക്ഷിണേന്ത്യയിൽ കർണാടകത്തിലും തെലങ്കാനയിലും. ഇതിൽ നിന്നൊരു കാര്യം വ്യക്തമാകുകയാണ്, ബി ജെ പിക്ക് ബദലാവാൻ കോൺഗ്രസിന് കഴിയുകയില്ല എന്നതാണ്. ബി ജെ പിയുമായി നേരിട്ട് ഏറ്റുമുട്ടിയ രാജസ്ഥാനിലും മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലുമാണ് കോൺഗ്രസ് പരാജയപ്പെട്ടത്. ഇവിടങ്ങളിൽ ബി ജെ പിയുടെ വോട്ട് കുറക്കാൻ പോലും കോൺഗ്രസിനായില്ല.
കോൺഗ്രസ് ജയിച്ചതാവട്ടെ പ്രാദേശിക കക്ഷി ഭരണം നടത്തുന്ന തെലുങ്കാനയിലാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനും ബി ജെ പിയും നേരിട്ടേറ്റുമുട്ടിയ നൂറ്റി എൺപത്തിയാറ് മണ്ഡലങ്ങളിൽ നൂറ്റി എഴുപത്തൊന്നിലും കോൺഗ്രസ് തോറ്റു. പതിനഞ്ച് സീറ്റിൽ മാത്രമാണ് ജയിച്ചത്. ഇതെല്ലാം തെളിയിക്കുന്നത് ബി ജെ പിയെ പരാജയപ്പെടുത്താനുള്ള ശേഷി കോൺഗ്രസിന് തനിച്ചില്ല എന്നാണ്. തീവ്ര ഹിന്ദുത്വത്തെ മൃദു ഹിന്ദുത്വം കൊണ്ട് നേരിടാനാകില്ലെന്ന് ഇനിയെങ്കിലും കോൺഗ്രസ് നേതൃത്വം മനസ്സിലാക്കണം. ഒറിജിനൽ ഉള്ളപ്പോൾ ആരെങ്കിലും പകർപ്പിനെ തേടി പോകുമോ എന്നതാണ് ചോദ്യം. യഥാർത്ഥത്തിൽ കമൽനാഥും ബാഗേലും ചെയ്യുന്നത് ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് പൊതു സ്വീകാര്യത നൽകലാണ്. ഇത് ബി ജെ പിക്ക് കൂടുതൽ വോട്ട് കിട്ടാൻ കാരണമായിട്ടുണ്ട്. അതാണ് നമുക്ക് കാണാൻ സാധിക്കുക. അതിനാൽ ബി ജെ പിക്ക് ആളെ കൂട്ടുന്ന അപകടകരമായ ഈ രാഷ്ട്രീയ സമീപനം ഉപേക്ഷിക്കാൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറാവണം. എങ്കിൽ മാത്രമേ രാജ്യത്തെ മതനിരപേക്ഷ ജനാധിപത്യ ശക്തികളെ ബി ജെ പിക്കെതിരെ അണിനിരത്താൻ കഴിയൂ, ഇന്ത്യ എന്ന കൂട്ടായ്മയെ ശക്തിപ്പെടുത്താൻ കഴിയൂ. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പറയുന്നതും പ്രവർത്തിക്കുന്നതുമെല്ലാം തീർത്തും ഭരണഘടനാ വിരുദ്ധമാണ്. അതുകൊണ്ടാണ് കോടതിക്ക് മുമ്പിൽ കയ്യും കെട്ടി നിന്ന് ഉത്തരം പറയേണ്ടി വരുന്നത്. ഇനിയും ഓരോന്നിനും കൃത്യമായി മറുപടി പറയേണ്ടി വരും. വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കാനാണ് ഗവർണറുടെ ശ്രമം. കാലിക്കറ്റ് സർവകലാശാലയിലെ സെനറ്റ് നോമിനേഷനിൽ ആർ എസ് എസ് അജണ്ട നടപ്പിലാക്കുന്നതിനുള്ള കോർഡിനേറ്ററായി പ്രവർത്തിച്ചു. കേരള സർവകലാശാലയാവട്ടെ കഴിവും ശേഷിയുമില്ലാത്ത ആർ എസ് എസ്കാരെയും ബി ജെ പിക്കാരെയും എ ബി വി പിക്കാരെയും തിരുകി കയറ്റി. കൊലക്കേസ് പ്രതിയുടെ ഭാര്യയെന്ന ഒറ്റ കാരണത്താൽ പോലും ഒരാളെ സെനറ്റിലേക്ക് അംഗമാക്കി. ഇതെല്ലാം കൊണ്ടാണ് എസ് എഫ് ഐ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ടേക്ക് വന്നിരിക്കുന്നത്. രാജ്ഭവന് മുന്നിലും അല്ലാതെയുമെല്ലാം പ്രതിഷേധമുണ്ടാവും. പ്രതിഷേധിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട്. നവകേരള സദസ്സിനെതിരായ പ്രതിഷേധത്തെ ആരും എതിർക്കുന്നില്ല. ചാവേറായി ചാടി വീഴുന്നതിനെ മാത്രമാണ് എതിർക്കുന്നത്. ഭരണഘടനാപരമായ ഉത്തരവാദിത്വം നിറവേറ്റാൻ ശ്രമിക്കാതെ ആർ എസ് എസിന് കുഴലൂത്ത് നടത്തുന്ന ഗവർണറുടെ നിലപാടിനെതിരായി അതിശക്തിയായ പ്രതിഷേധം തന്നെ ഉയർന്നു വരണം. എറണാകുളത്ത് നവകേരള സദസ്സിനെതിരെ കോൺഗ്രസ് കെ എസ് യു പ്രവർത്തകർ നടത്തിയ അക്രമം ജനാധിപത്യ സമൂഹത്തിന് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കുന്നതല്ല. സദസ്സ് തുടങ്ങി കണ്ണൂരെത്തിയപ്പോൾ അവിടെയും അക്രമം ആരംഭിച്ചിരുന്നു. പക്ഷേ അത് ഇടയ്ക്ക് വെച്ച് നിർത്തുകയും പക്ഷെ വീണ്ടും അത് ആവർത്തിക്കുകയും ചെയ്തിരിക്കുകയാണ്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിക്കുന്ന വാഹനത്തിന് നേരെ ഷൂസും കരിങ്കല്ലും വലിച്ചെറിയുന്ന നിലയാണ് ഉണ്ടായത്. ഇതിൻ്റെ പ്രത്യാഘാതം എന്തെന്ന് തിരിച്ചറിഞ്ഞാണോ ഇതിനൊക്കെ പുറപ്പെട്ടിരിക്കുന്നത് എന്ന് കോൺഗ്രസ് നേതാക്കൾ ആലോചിക്കുന്നത് നല്ലതാണ്. എന്ത് അക്രമം ഉണ്ടായാലും സംയമനം പാലിച്ച് നവകേരള സദസ്സ് വിജയിപ്പിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങളിൽ മുഴുകാനാണ് ഞങ്ങൾ നിരന്തരം പ്രവർത്തകരോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ജനങ്ങൾ മഹാഭൂരിപക്ഷം നൽകി തെരഞ്ഞെടുത്ത ഒരു സർക്കാരാണ് ഇടതുപക്ഷ സർക്കാർ. ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ഇതുവരെ കാണാത്ത ജനകീയ പരിപാടിയുമായി ജനങ്ങളിലേക്ക് ചെല്ലുന്ന നവകേരള സദസ്സിന് സർക്കാരിൻ്റെയും എൽ ഡി എഫിൻ്റെയും പ്രതീക്ഷക്കപ്പുറത്താണ് സ്വീകരണങ്ങൾ ജനപങ്കാളിത്തത്താൽ ശ്രദ്ധിക്കപ്പെടുന്നത്. നിരവധി പ്രശ്നങ്ങളാണ് ജനങ്ങൾ അവതരിപ്പിക്കുന്നതും പരിഹരിച്ചു പോരുന്നതും. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ജനങ്ങൾ നവകേരള സദസ്സുകളിലേക്ക് എത്തുന്നതും ഈ സർക്കാരിലുള്ള വിശ്വാസം കൊണ്ടാണ്. അതിൽ വിരളി പൂണ്ട് കല്ലും ഷൂസുമായി ഇറങ്ങിയാൽ അതിനനുസരിച്ച് അക്രമങ്ങൾക്കെതിരെ ജനകീയ പ്രതിഷേധം ഉയർന്നു വരും. വി ഡി സതീശൻ്റെയും കെ സുധാകരൻ്റെയും അറിവില്ലാതെ ഇത്തരത്തിലൊരു അക്രമ പ്രവർത്തനങ്ങളിലേക്ക് യൂത്ത് കോൺഗ്രസോ കെ എസ് യുവോ നീങ്ങുകയില്ലെന്ന് ഉറപ്പാണ്. കോൺഗ്രസ് നേതാക്കളുടെ പല പ്രസ്താവനകളും അക്രമങ്ങൾക്ക് പ്രേരിപ്പിക്കുന്നതാണ്. ജനാധിപത്യപരമായ പ്രതിഷേധങ്ങളെ ആരും എതിർക്കുന്നില്ല. സർക്കാരിന് അതിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടേക്ക് പോകണം. ഈ അക്രമ പ്രവർത്തനങ്ങളെ ജനാധിപത്യ സമൂഹം അപലപിക്കണം. അക്രമമാർഗം വെടിഞ്ഞ് ജനാധിപത്യ വഴിയിലേക്ക് കോൺഗ്രസ് നേതാക്കൾ എത്തണം. ശബരിമലയിൽ കുഴപ്പമുണ്ടെന്ന് വരുത്തി ജനലക്ഷങ്ങളെ പരിഭ്രാന്തരാക്കാനാണ് U D F B J പിയും ശ്രമിക്കുന്നത്. കേന്ദ്ര സർക്കാർ ഇടപെടണമെന്നും മറ്റും പറഞ്ഞ് യു ഡി എഫ് എം പിമാർ ഡൽഹിയിൽ സമരം തന്നെ ചെയ്യുകയുണ്ടായി. രാഷ്ട്രീയ ലക്ഷ്യമാണ് ഇതിന് പിന്നിലെന്ന് എല്ലാവർക്കും അറിവുള്ളതാണ്. തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന ഏജൻസികളുടെ ഉപദേശങ്ങൾക്കനുസരിച്ചാണ് അവർ പറഞ്ഞു പരത്തിക്കൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിൻ്റെ നീക്കം സംസ്ഥാനത്തിന് പുറത്തേക്കും തെറ്റായ സന്ദേശം നൽകുന്നു. ശബരിമലയുടെ കാര്യത്തിൽ രാഷ്ട്രീയം കലർത്തുന്നത് ജനാഭിലാഷത്തിനെതിരാണ്. സർക്കാർ ആലോചന നടത്തിയില്ല, മുന്നൊരുക്കം നടത്തിയില്ല എന്നൊക്കെയാണ് പ്രചരണം. ശബരിമല ഒരുക്കങ്ങൾക്കായി ദേവസ്വം മന്ത്രിയുടെ നേതൃത്വത്തിൽ നിരവധി യോഗങ്ങൾ തന്നെ നടന്നു. വകുപ്പ് മന്ത്രിമാരും തനതായി യോഗം ചേർന്നു. ഒക്ടോബർ പതിനെട്ടിന് മുഖ്യമന്ത്രിയും മന്ത്രിമാരും പങ്കെടുത്ത യോഗം ചേർന്നു. ഇതെല്ലാം മറച്ചു വെച്ചുകൊണ്ടാണ് യു ഡി എഫിൻ്റെ തെറ്റായ പ്രചാരവേല നടത്തിക്കൊണ്ടിരിക്കുന്ന ഇന്നത്തെ സമരങ്ങളും പ്രക്ഷോഭങ്ങളും. തീർത്ഥാടനകാലം സുഗമമാക്കാൻ ഹൈക്കോടതി നിർദ്ദേശം കൂടി പാലിച്ചാണ് നടപടി സ്വീകരിക്കുന്നത്. ആവശ്യമായ ശുചിമുറികൾ ഇല്ലെന്നാണ് പ്രചരണം.
സന്നിധാനത്തിനും പമ്പയിലുമടക്കം രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത് ശുചിമുറികൾ സജ്ജീകരിച്ചു. ശുചീകരണവും മാലിന്യ സംസ്കരണവും എല്ലാ രീതിയിലും ഒരുക്കി. ആവശ്യത്തിന് ആംബുലൻസുകൾ ഉണ്ട്. റോഡുകൾ മുഴുവൻ നേരത്തെ തയ്യാറാക്കി. പോലീസ് സേനയെ കാണാനില്ലെന്നാണ് അവർ പറയുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് കോവിഡ് കാലത്ത് സന്നിധാനത്തടക്കം പതിനൊന്നായിരത്തി നാനൂറ്റി പതിനഞ്ച് പോലീസുകാരെ വിന്യസിച്ചു. കഴിഞ്ഞ വർഷം പതിനാറായിരത്തി എഴുപത്തിയാറ് പോലീസുകാരെ നിയോഗിച്ചു. ഇക്കൊല്ലം പതിനാറായിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് പോലീസുകാർ ഉണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അവരിൽ നിന്ന് വിട്ടുവന്നവർ എന്നതുകൊണ്ട് അദ്ദേഹത്തെയും അവഹേളിക്കുകയാണിപ്പോൾ. തീർത്ഥാടകരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു, തിരക്ക് കൂടിയിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. നിലവിൽ അവിടെ കൈകാര്യം ചെയ്യാൻ കഴിയാത്ത ഒരു പ്രശ്നവുമില്ല. ദർശന സമയം ഒരു മണിക്കൂർ വർദ്ധിപ്പിച്ചു. K S R T C നാൽപ്പത്തെട്ടായിരത്തി ഒരുന്നൂറ്റി പത്തൊമ്പത് ട്രിപ്പുകൾ സർവീസിലുണ്ട്. അയ്യായിരം ചെയിൻ സർവീസും നടത്തുന്നുണ്ട്. ഭക്തർക്ക് എല്ലാ സൗകര്യങ്ങളും ഉറപ്പാക്കാൻ സംസ്ഥാന സർക്കാർ എല്ലാം ചെയ്തിട്ടുണ്ട്. എന്നാൽ കള്ളവാർത്തകൾ നൽകി ഒരു വിഭാഗം മാധ്യമങ്ങളും കോൺഗ്രസിൻ്റെയും ബി ജെ പിയുടെയും കൂടെ കൂടിയിരിക്കുകയാണ്. വരുന്ന തിരഞ്ഞെടുപ്പിൽ വർഗീയത ഇളക്കിവിട്ട് നേട്ടം കൊയ്യാനാവുമെന്നാണ് അവരുടെ പ്രതീക്ഷ. നാടിനെ ഭിന്നിപ്പിച്ച് അധികാരം കൈയാളാനുള്ള ശ്രമങ്ങൾക്ക് പ്രബുദ്ധരായ മലയാളികളുടെ പിന്തുണ ഉണ്ടാവില്ല എന്ന് കോൺഗ്രസും ബി ജെ പിയും തിരിച്ചറിയണം. ഭരണഘടനയുടെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് റദ്ദാക്കുകയും ജമ്മു കാശ്മീർ സംസ്ഥാനം പിരിച്ചുവിട്ട് രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങൾ സ്ഥാപിക്കുകയും ചെയ്ത മോഡി സർക്കാരിൻ്റെ നടപടിക്കെതിരെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള പരാതികൾ തള്ളിക്കളഞ്ഞുകൊണ്ട് സുപ്രീം കോടതി വിധി അങ്ങേയറ്റം ആശങ്കയുളവാക്കുന്ന ഒന്നായിട്ടാണ് കാണുന്നത്. നമ്മുടെ ഭരണഘടനയുടെ അടിസ്ഥാന സവിശേഷതകളിലൊന്നായ ഫെഡറൽ സ്വഭാവത്തിന് ഗുരുതരമായ തിരിച്ചടി ഉണ്ടാക്കിയിരിക്കുകയാണ്. കൂടാതെ കാശ്മീരി ജനതയുടെ ഭരണഘടനാപരമായ അവകാശങ്ങളെ ഈ ഉത്തരവ് ഹരിക്കുന്നു. കേന്ദ്ര സർക്കാരിൻ്റെ നിലപാടും അതിനെ ന്യായീകരിക്കുന്ന സുപ്രീം കോടതി ഉത്തരവും ഫലത്തിൽ ദേശീയ ഐക്യത്തിന് വെല്ലുവിളി ഉയർത്തിയിരിക്കുകയാണ്. ഇന്ത്യയുടെ വൈവിധ്യങ്ങളെ അംഗീകരിച്ച് അവയെ ഒരുമിച്ച് കൊണ്ടുപോകാതെ ഏകശിലാരൂപത്തിലായിരിക്കാൻ ശ്രമിക്കുന്നത് നമ്മുടെ ഭരണഘടനയുടെ അന്തസത്തക്കെതിരായിട്ടുള്ളതാണ്. ജമ്മു കാശ്മീർ ഇന്ത്യയിലെ മറ്റേതൊരു സംസ്ഥാനത്തെയും പോലെ മാത്രമാണെന്നും ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത്തൊന്നിൻ്റെ വിവിധ വകുപ്പുകൾ പ്രകാരം വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾക്കും മറ്റും അനുവദിച്ചിട്ടുള്ള പ്രത്യേക സവിശേഷതകൾ പോലും ജമ്മു കാശ്മീരിന് ബാധകമല്ല എന്നും വിധി പ്രഖ്യാപിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മുപ്പതിന് മുമ്പ് ജമ്മു കാശ്മീരിൽ തെരഞ്ഞെടുപ്പ് നടത്താൻ സുപ്രീം കോടതി ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് നിർദ്ദേശിച്ചിരിക്കുന്നു. അങ്ങനെ ജമ്മു കാശ്മീരിൻ്റെ നിയന്ത്രണം നിലനിർത്താൻ കേന്ദ്ര സർക്കാരിന് ഈ വിധി ഒരു നീണ്ട കയർ നൽകുകയാണ്. ഏത് സംസ്ഥാനത്തെയും രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തി സംസ്ഥാന പദവി റദ്ദാക്കി സംസ്ഥാനത്തെ അതിരുകൾ മാറ്റം എന്ന സാധ്യത ഈ ഉത്തരവുണ്ടാക്കുന്നു. ഭരണഘടനയുടെ ആർട്ടിക്കിൾ മൂന്ന് പ്രകാരമുള്ള പ്രൊവിൻസോ പറയുന്നത് ഏതെങ്കിലും സംസ്ഥാനത്തിൻ്റെ പുനഃസംഘടനയ്ക്കുള്ള ബിൽ ബന്ധപ്പെട്ട സംസ്ഥാനത്തിൻ്റെ നിയമനിർമ്മാണ സഭയ്ക്ക് അതിൻ്റെ അഭിപ്രായം അറിയിക്കാൻ രാഷ്ട്രപതി റെഫർ ചെയ്യണമെന്നാണ്. പുതിയ സംസ്ഥാനങ്ങൾ രൂപീകരിക്കുക, അതിർത്തികളോ പേരോ ഒക്കെ മാറ്റുക എന്നീ കാര്യങ്ങളിൽ ഈ വിധി വളരെ സങ്കീർണമായ ഒരു സാഹചര്യം സൃഷ്ടിച്ചിരിക്കുന്നു. ഇത് നമ്മുടെ രാജ്യത്തിൻ്റെ ഫെഡറൽ ഭരണഘടനയെയും തിരഞ്ഞെടുക്കപ്പെട്ട സംസ്ഥാന നിയമസഭകളുടെ അവകാശങ്ങളെയും തകർക്കുന്നതിലേക്ക് നയിക്കും എന്നുള്ളതാണ് വസ്തുത. പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗവും മുൻ ധനകാര്യ വകുപ്പ് മന്ത്രിയുമായ ഡോക്ടർ തോമസ് ഐസക്കിനെതിരെയും കിഫ്ബിക്കെതിരെയുമുള്ള സമൻസുകൾ ഇ ഡി നിരുപാധികം കഴിഞ്ഞ ദിവസം ഹൈക്കോടതി വിധിയെ തുടർന്ന് പിൻവലിക്കുകയുണ്ടായി. കീഴ്പ്പെടുത്താൻ വരുന്നവ വന്നവർ ഒടുവിൽ പേടിച്ചോടി എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അതുപോലൊരു അഭ്യാസം. തങ്ങളുടെ കയ്യിൽ ചില പുതിയ വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട്, സീൽ ചെയ്ത കവറിൽ കോടതിയിൽ സമർപ്പിക്കാം എന്നൊക്കെ പറഞ്ഞ് നോക്കിയതായിരുന്നു ഇ ഡി. എന്നാൽ കോടതി ചെവി കൊടുത്തില്ല. തെളിവുണ്ടെങ്കിൽ കേസെടുത്ത് അന്വേഷിക്കുക എന്നായി കോടതി. അതിനൊന്നും ആർക്കും ഒരു വിരോധവുമില്ല. എന്നാൽ ഒരു തെളിവിൻ്റെയും അടിസ്ഥാനമില്ലാതെ ചുറ്റിത്തിരിഞ്ഞുള്ള അന്വേഷണം പറ്റില്ല എന്നും അതാണ് കോടതി അടിവരയിട്ട് അംഗീകരിച്ചത്. എന്തിനായിരുന്നു കിഫ്ബിക്കെതിരായുള്ള ഇ ഡിയുടെ ഈ പണി? ഡൽഹിയിലെ രാഷ്ട്രീയ യജമാനന്മാർ പറഞ്ഞിട്ടുള്ളതാണ്. പതിനായിരക്കണക്കിന് കോടിയുടെ വികസന പദ്ധതികൾക്ക് ഫണ്ട് നൽകുന്ന സ്ഥാപനമല്ലേ, ഒന്ന് തപ്പിയാൽ എന്തെങ്കിലും തടയാതിരിക്കില്ല എന്ന തോന്നലായിരുന്നു ഇ ഡി ഡൽഹിയിലെ യജമാനന്മാരുടെ പാരമ്പര്യമനുസരിച്ച് ഇങ്ങനെയൊരു ചിന്ത സ്വാഭാവികമായിട്ടും അവർ കൈകാര്യം ചെയ്തത്. ഇനി അഴിമതിയൊന്നുമില്ലെങ്കിലും കേരള വികസനത്തിൽ വലിയൊരു കുതിച്ചുചാട്ടത്തിന് അടിത്തറ ഒരുക്കിയിരിക്കുന്ന കിഫ്ബിയെ അവർക്ക് തകർക്കണം. അതൊക്കെയാണ് കിഫ്ബിയിൽ അന്വേഷിക്കാൻ വന്നത്. C and A G, income ടാക്സുകാർ, E D എല്ലാവരും വന്ന് ക്രമവിരുദ്ധമായ ഒന്നും കണ്ടെത്താൻ ആർക്കുമായില്ല. എന്നിട്ടും കിഫ്ബി ഉദ്യോഗസ്ഥരെയും സഖാവ് ഐസക്കിനെയും വ്യക്തിപരമായി വേട്ടയാടുന്നതായിരുന്നു ഇ ഡി ഒടുവിൽ എടുത്ത നിലപാട്. അതുകൊണ്ട് ഇപ്പോൾ അവർക്ക് മടങ്ങേണ്ടി വന്നിരിക്കുകയാണ്. കേരളത്തെ തകർക്കാനുള്ള ബി ജെ പിയുടെ നീക്കത്തിനേറ്റ തിരിച്ചടി കൂടിയാണിത്. അന്വേഷണ ഏജൻസികളെ ഇറക്കി പാർട്ടി നേതാക്കളെ വേട്ടയാടാനും അതുവഴി കേരളത്തെ തകർക്കാനും കരുതിയ ആളുകൾക്ക് താക്കീതാണ് ഇപ്പോൾ ഉണ്ടായത്.